വെൽഫെയർ പാർട്ടിയും അവരുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസിനോട് അനുഭാവപൂർവമായ സമീപനമാണ് അടുത്ത കാലത്ത് പുലർത്തുന്നത്. കോൺഗ്രസിൻ്റെ അസോസിയേറ്റ് അംഗമാകാൻ വെൽഫെയർ പാർട്ടി തയ്യാറെടുത്തിരുന്നെങ്കിലും അത് ഇതുവരേക്കും നടപ്പിലായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രതയോടെയാണ് പിണറായി വിജയൻ നീങ്ങുന്നത്. കഴിഞ്ഞ തവണ പിണറായി സർക്കാർ അധികാരമേറ്റതിന് പിന്നിൽ മുസ്ലിം വോട്ടുകൾക്ക് ഗണ്യമായ പങ്കുണ്ടായിരുന്നു. മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം CPM-ന് വീണതാണ് പിണറായി വിജയന്റെ അധികാരം യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. രണ്ടാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. മൂന്നാം പിണറായി സർക്കാരിലേക്ക് നീങ്ങുമ്പോൾ മുസ്ലിം വോട്ടുകൾ തങ്ങളിൽ നിന്ന് ചോർന്നു പോകും, മുസ്ലിം വോട്ടുകൾ CPM-ന് ലഭിക്കില്ല എന്ന ധാരണ ശക്തമാണ്. SDPI വോട്ടുകൾ ലഭിക്കുമെങ്കിലും വെൽഫെയർ പാർട്ടിയും അവരുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കുന്നു. ഇവിടെയാണ് പിണറായി വിജയൻ തന്ത്രപരമായി NSSനെയും SNDPയെയും LDFനോട് അടുപ്പിച്ച് നിർത്തിയത്. പലരും പറഞ്ഞേക്കാം SNDPയും NSSും എത്ര വോട്ട്, SNDPയും NSSനെയും പിടിച്ചാൽ എത്ര വോട്ട് കിട്ടുമെന്ന്. പ്രത്യേകിച്ചും NSSന്റെ സുകുമാരൻ നായരെ പിണറായി വിജയൻ വളരെ കരുതലോടെ കാണുകയാണ്. സുകുമാരൻ നായർ പറഞ്ഞാൽ ഒറ്റ നായന്മാരും വോട്ട് ചെയ്യില്ല എന്നൊക്കെ BJPയും കോൺഗ്രസും കരുതുന്നുണ്ടെങ്കിലും കാര്യം അങ്ങനെയല്ല. ഒരു നിയോജക മണ്ഡലത്തിൽ 3000 മുതൽ 5000 വരെ വോട്ടുകൾ മറിക്കാൻ NSSന് സാധിക്കും. കാരണം NSS അവരുടെ NSS കരയോഗങ്ങൾ ശക്തമാണ്. NSS കരയോഗങ്ങൾ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് സുകുമാരൻ നായരാണ്. ചില കരയോഗങ്ങൾ സുകുമാരൻ നായരോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം 99% കരയോഗങ്ങളും സുകുമാരൻ നായർ നിയന്ത്രിക്കുന്നു. കരയോഗ അംഗങ്ങളുടെ ബന്ധുക്കൾ ഒക്കെ ആകുമ്പോൾ ഒരു 3000 വോട്ട് ഈസി ആയിട്ട്, 3000 മുതൽ 5000 വോട്ട് ഈസി ആയിട്ട് പിണറായി വിജയന്റെ പോക്കറ്റിലാകും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന് SNDP വോട്ടുകളാണ്. മൈക്രോ ഫിനാൻസ് അടക്കമുള്ള തട്ടിപ്പുകളൊക്കെ പുറത്തു വന്നെങ്കിലും SNDP general secretary Vellappally Natesan പറഞ്ഞാൽ ഒരു 3000 വോട്ടെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ മറിയും എന്നുള്ളത് ഉറപ്പാണ് LDFിലേക്ക്. അങ്ങനെ വരുമ്പോൾ SNDPയും NSSുമായുള്ള ബാന്ധവം പിണറായിക്ക് വളരെ ഗുണം ചെയ്യും. മുസ്ലിം സമുദായത്തിൽ നിന്ന് ചോർന്നു പോകുന്ന വോട്ടുകളെ ബാലൻസ് ചെയ്യാൻ SNDPയുടെയും NSSന്റെയും വോട്ടുകളിലൂടെ പിണറായിക്ക് സാധിക്കും. ആഗോള അയ്യപ്പ സംഗമം പിണറായി നടത്തിയപ്പോൾ അത് പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസും BJPയും വിളിച്ചു കൂവിയപ്പോൾ മറുവശത്ത് പിണറായി സ്കോർ ചെയ്യുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. SNDPയുടെയും NSSന്റെയും വോട്ടുകൾ പിണറായി തൻ്റെ കീശയിലാക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ പിണറായി തന്ത്രം തിരിച്ചറിയാൻ BJPക്കും കോൺഗ്രസിനും കഴിയാതെ പോയി. ഹിന്ദുക്കളുടെ പാർട്ടി എന്ന് അഭിമാനിക്കുന്ന BJPക്ക് കേരളത്തിലെ ഹിന്ദുക്കളിൽ നിന്ന് ശക്തമായ തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത് കാലാകാലങ്ങളിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കേരളത്തിലെ ഹിന്ദുക്കൾ ഒരു ഏകപക്ഷീയമായ രീതിയിലല്ലെങ്കിലും BJPയോട് അനുഭാവം പ്രകടിപ്പിച്ചത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ഹിന്ദു സമുദായ സംഘടനകളാണ് NSSും SNDPയും. ഈ രണ്ട് സംഘടനകളിലെ നേതാക്കളെയും ഹൈജാക്ക് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ ജൈത്രയാത്ര തുടങ്ങുമ്പോൾ പിണറായി വിജയൻ കുറേയൊക്കെ കരുതലോടെ കാണുന്നു. മുസ്ലിം വോട്ടുകൾ കഴിഞ്ഞ തവണത്തെ പോലെ തങ്ങൾക്ക് ലഭിക്കില്ല. ക്രൈസ്തവ വോട്ടുകൾ ലഭിക്കുമെങ്കിലും അത് മാണി ഗ്രൂപ്പിന് സ്വാധീനമുള്ള ഇടങ്ങളിൽ ആയിരിക്കും. മാത്രമല്ല, ക്രൈസ്തവർ ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്യാൻ മടിക്കുന്നുമില്ല. അങ്ങനെ മുസ്ലിങ്ങളും ക്രൈസ്തവരും കഴിഞ്ഞ തവണ പോലെ തങ്ങളെ സഹായിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ അതിശക്തമായ നീക്കത്തിലൂടെയാണ് നമ്മുടെ സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും ചാക്കിലാക്കി മാറ്റിയത്. ഇതോടുകൂടി പിണറായി വിജയൻ മൂന്നാം പിണറായി സർക്കാരിന് അടിത്തറ പാവുകയാണ് ചെയ്തത്. ഒരു കാര്യം ഉറപ്പ്, NSSലെ സുകുമാരൻ നായർ പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലത്തിൽ 3000 മുതൽ 5000 വരെ വോട്ടുകൾ മാറ്റാൻ സാധിക്കും. ഒരു നിയോജക മണ്ഡലത്തിലെ ഭൂരിപക്ഷമൊക്കെ നിർണ്ണയിക്കാൻ സുകുമാരൻ നായർക്ക് കഴിവുണ്ട്. വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഒരു 3000 വോട്ടെങ്കിലും മാറ്റാൻ സാധിക്കും. അതാണ് ഈ രണ്ട് സമുദായ നേതാക്കളെയും കൂടെ ചേർക്കുമ്പോൾ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം നടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സുകുമാരൻ നായരും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം സുദൃഢമായി കഴിഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തെ നിരന്തരം അധിക്ഷേപിക്കുമ്പോൾ അതിനെ വിലക്കാൻ പിണറായി വിജയൻ തയ്യാറാകാത്തതും ശ്രദ്ധേയം. കാരണം മുസ്ലിം വോട്ടുകൾ ഇനി തങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുള്ള ശക്തമായ വിശ്വാസം, ശക്തമായ ധാരണ പിണറായി വിജയനുണ്ട്. കഴിഞ്ഞ തവണ മുസ്ലിം വോട്ടുകൾ സുലഭമായി ലഭിച്ചിരുന്നു പിണറായി വിജയന്. പക്ഷേ ഇത്തവണ അത് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കോൺഗ്രസിനോട് കൂട്ടുചേരുന്ന സാഹചര്യത്തിൽ. ഈ സന്ദർഭത്തിലാണ് ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടി ഹൈന്ദവ വോട്ടുകൾ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിന്റെ ആദ്യ പടി പിണറായി വിജയൻ കടന്നു കഴിഞ്ഞു, NSSനെയും SNDPയെയും കീശയിലാക്കിക്കൊണ്ട്.